ഈ ചീര കഴിച്ചിട്ടുള്ളവർക്ക് ഇതിൻ്റെ ടേസ്റ്റ്. എന്നാൽ ഇപ്പോഴും പലർക്കും സംശയമാണ് ഇത് കഴിക്കാൻ കൊള്ളുമോ എന്നുള്ളത്.
ഇത് കണ്ടോ, ഇതുപോലത്തെ ചീര തോരൻ വെച്ച് കഴിച്ചിട്ടുണ്ടോ? നല്ല ടേസ്റ്റാണ് കേട്ടോ. എനിക്ക് ചീരകളിൽ ഏറ്റവും ഇഷ്ടമുള്ള ചീര ഇതാണ്. ഇത് കണ്ടോ, ഇതുപോലെയുള്ള ചീര. ഇളം തണ്ട് നോക്കി നമ്മൾ ഒടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ഒടിക്കുമ്പോൾ ഒടിഞ്ഞു പോകുന്ന തണ്ട്, മൂത്ത തണ്ടാണെങ്കിൽ അതിൻ്റെ കുറച്ച് ഇലയൊക്കെ നമുക്കെടുക്കാം. ഇതുപോലെ കുറച്ച് തണ്ട് ഇവിടെ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല ഇല നോക്കി എടുക്കാനാണ് കേട്ടോ.
ഇവിടെ എനിക്ക് ഇളം തണ്ട് വളരെ കുറച്ച് മാത്രമേ കിട്ടിയുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ കുറച്ച് മൂത്ത ഇലയും കൂടെ പറിച്ചെടുത്തിട്ടുണ്ട്. ഇച്ചിരി മൂത്ത് പോയാലും കുഴപ്പമില്ല കേട്ടോ. എന്നാലും ഒത്തിരി അങ്ങോട്ട് താഴോട്ടുള്ള ഇലകൾ എടുക്കല്ല്. ആ ഇളം തണ്ടിനോട് ചേർന്ന് നിൽക്കുന്ന ഒന്നോ രണ്ടോ ഇല മാത്രമേ എടുക്കാൻ കൊള്ളുള്ളൂ. അതെല്ലാം ഞാൻ ഇതുപോലെ തണ്ടേ നൂർത്തിയെടുത്തു. തണ്ട് നമുക്ക് കൊള്ളി ഇല മൂത്ത് പോയതിൻ്റെ തണ്ട് കടിച്ചിരിക്കും, കഴിക്കാൻ കൊള്ളത്തില്ല. അപ്പോൾ ഇല മാത്രം കുറച്ച് ഞാൻ അരിഞ്ഞോട്ടെടുത്തു, അല്ലെങ്കിൽ ഒട്ടും ഉണ്ടാവില്ല. ചെറുതായിട്ട് ഇളമായിട്ടുള്ള തണ്ട് മാത്രം വളരെ കുറച്ചേ കിട്ടിയുള്ളൂ. ദേ ഇതുപോലത്തെ കുറച്ചേ എനിക്ക് കിട്ടിയുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഇലയും കൂടെ എടുത്തിരിക്കുന്നത്. ഇനി ഇലയും തണ്ടും ഇതെല്ലാം കൂടെ കൂടി നമുക്ക് നന്നായിട്ടൊന്ന് അരിഞ്ഞെടുത്തുകൊണ്ട് വരാം. സാധാരണ ചീര അരിയുന്ന പോലെ തന്നെ അതിൻ്റെ തണ്ട് കുറച്ച് കട്ടിയുള്ളതാണ്, എന്നാലും കുഴപ്പമില്ല കേട്ടോ. വേകുമ്പോൾ അത് ശരിയായിക്കോളും. ഇവിടെ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഉള്ളിയും പച്ചമുളകും ഒക്കെ ചേർക്കാം. പച്ചമുളക് നിങ്ങൾ തേങ്ങ ഒതുക്കി ചേർക്കുകയാണെങ്കിൽ അരച്ച് ചേർത്താൽ മതി. ഞാനിവിടെ കീറിയിട്ടേക്കുവാണ്. പിന്നെ കുറച്ച് കരിവേപ്പിലയും. നിങ്ങൾക്ക് ചെറിയുള്ളിയുടെ സ്ഥാനത്ത് വേണമെങ്കിൽ സവോള ചേർക്കാം കേട്ടോ. ഈ അരിഞ്ഞെടുത്തതിലേക്ക് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. പിന്നെ തേങ്ങയും കൂടെ ചേർത്ത് കൊടുത്തു. തേങ്ങ എന്തോരം ചേർത്താലും ടേസ്റ്റാണ് കേട്ടോ. പിന്നെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് തേങ്ങ ചേർത്ത് കൊടുക്കുക. ഇവിടെ ഞാൻ തേങ്ങ ഒരുമാതിരി നന്നായിട്ട് ചേർക്കുന്നുണ്ട്. തേങ്ങയുടെ കൂടെ ചെറുതാക്കി അരിഞ്ഞ ചെറിയ ഉള്ളിയും പച്ചമുളകും കരിവേപ്പിലയും പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർക്കുമ്പോൾ സൂക്ഷിക്കണം കേട്ടോ. എപ്പോഴും ഞാൻ ചീര ഉണ്ടാക്കുമ്പോൾ ഉപ്പ് കൂടിപ്പോവും. അപ്പം ചീരയ്ക്ക് കുറച്ച് ഉപ്പ് ചേർത്താൽ മതി, ആവശ്യമെങ്കിൽ പിന്നെ ചേർത്താൽ മതിയാവും കേട്ടോ. ഇതെല്ലാം കൂടെ കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് കൈകൊണ്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇനി തേങ്ങ ഒതുക്കി ചേർക്കുവാണെങ്കിൽ ഇപ്പം തേങ്ങ ഇടണ്ട കേട്ടോ. നമ്മൾ കടുകൊക്കെ പൊട്ടിച്ച് അതിലേക്ക് ഇടുമ്പോൾ മതി. ഇനി ഒരു സ്റ്റൗവിലേക്കൊരു ഉരുളിയാണ് ഞാൻ വെച്ച് കൊടുത്തത്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ചൂടായി വരുമ്പം കുറച്ച് അരി ഇട്ട് പൊട്ടിച്ചു. ഇനി നിങ്ങൾക്ക് കടുക് ഇടണമെങ്കിൽ കടുക് ഇടാം കേട്ടോ. അതുപോലെ തന്നെ പാത്രം എടുക്കുമ്പോൾ ഇച്ചിരി വലിയ പാത്രം, വിസ്താരമുള്ള പാത്രമാണെങ്കിൽ നമുക്ക് നന്നായിട്ട് ഇളക്കിയെടുക്കാൻ പറ്റും. ഇങ്ങനെയുള്ള ചീരത്തോരനൊക്കെ വെക്കുമ്പോൾ വലിയ പാത്രം എടുക്കുന്നതാണ് കേട്ടോ നല്ലത്. അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചീരയും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്ത് മൂടി വെച്ച് കുറച്ച് സമയം ഒന്ന് വേവിച്ചെടുക്കണം. പെട്ടെന്ന് വെന്ത് കിട്ടും, നമുക്കറിയാമല്ലോ ചീരയല്ലേ.
പണ്ട് ഇതിനെ വേലിച്ചീര എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇങ്ങനെ വേലി കെട്ടുന്നതിന് വേണ്ടി ഉപയോഗിച്ചിരുന്ന ഒരു ചീരയായിരുന്നത്.
അപ്പം നമ്മുടെ ചീര തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റുള്ള ഒരു ചീരയാണ്. അപ്പം നിങ്ങൾ ആരെങ്കിലും ഇതുപോലത്തെ ചീര കാണുവാണെങ്കിൽ കറി വെക്കണം കേട്ടോ. അപ്പം കറി വെക്കാൻ കൊള്ളത്തില്ല എന്നൊക്കെ ചില ആളുകൾ പറയുന്നത് കേട്ടു. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്.
ഈ ഒരു ചീര കഴിച്ചിട്ടില്ലാത്ത ഒത്തിരി ആളുകളുണ്ട്. അപ്പം അവരിനി ഈ ഇതുപോലത്തെ ചീര കിട്ടുവാണെങ്കിൽ കറി ഉണ്ടാക്കി നോക്കണം കേട്ടോ.